ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് മമ്മിയും മാമച്ചിയും ഹസായും കൂടെ വന്നായിരുന്നേ. അപ്പം ഞങ്ങൾക്കൊരാഗ്രഹം തോന്നി, ചെറുതായിട്ട് മഴയൊക്കെ തോർന്നു നിന്നപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരാഗ്രഹം, എന്നാൽ പിന്നെ അടുത്തൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ ജസ്റ്റ് ഒന്ന് പോയാലോ എന്ന്. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് പോവുകയാണേ. അതിനിടയ്ക്ക് ജസ്റ്റ് ചെറിയൊരു ഫോട്ടോ ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ മാമിയാട്ടോ. ഞങ്ങളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളവിടെ ചെന്ന് ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ വണ്ടിക്കകത്ത് പാട്ടൊക്കെ കേട്ട് അസലവിടെ ഭയങ്കര മൊബൈലിൽ കളി കേട്ടോ. ഇതാണ് അതിൻ്റെ വഴി. ഞങ്ങളിറങ്ങി ആദ്യമൊക്കെ പോയപ്പോഴത്തേക്കും വലിയ ആളില്ലായിരുന്നേ. പിന്നെ ഇറങ്ങി ചെന്ന് നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര ആൾ. ഇത് ഇതിലേ കൂടെയാണ് പിന്നെ ഇറങ്ങി പോകുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ വഴി. ഇതൊരു വീടിൻ്റെ ഒരു സൈഡിൽ കൂടെ ചെറിയൊരു വഴിയാണ്, അതിലെ കൂടെ പോകുന്നത്. ഞങ്ങളെക്കാളും ഫ്രണ്ടിൽ മാമിച്ചിയും കുഞ്ഞും അസലും കൂടെ ഇറങ്ങി അങ്ങ് പോയി. ഞാനും മാമിയും ഉമ്മിച്ചിയും കൂടെയാണ് പുറകിൽ വന്നുകൊണ്ടിരുന്നത്. ഇത് ചെറിയൊരു വഴിയാണ് കേട്ടോ. ഇത് ചുങ്കപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ് ഞങ്ങളുടെ. അവിടുന്ന് ചെറിയൊരു വഴി കൂടാണ് ഇങ്ങോട്ട് പോകുന്നത്. കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞ ഒരക്കപ്പാറ വാട്ടർഫോൾസ്. ഇപ്പോൾ വെള്ളം കൂടുതലായതുകൊണ്ട് നല്ലപോലെ വീഴുന്നുണ്ട് കേട്ടോ. അപ്പം വെള്ളം നല്ല കൂടിയ സമയത്താണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് മേളി മേളിൽ നിന്നിങ്ങനെ ഒഴുകി വരുന്ന നല്ല രസമാണ്. അതിനകത്ത് ഇങ്ങനെ നമുക്കെന്തുവാ നിരങ്ങി ഇങ്ങനെ വരാനൊക്കെ പറ്റും. ഹസാണെങ്കിൽ വെള്ളത്തിൽ നിന്ന് കയറുന്നില്ലായിരുന്നു, ഭയങ്കര വാശിയായിരുന്നു ആ വെള്ളത്തിൽ തന്നെ നിൽക്കാൻ വേണ്ടി. ഹസ വെള്ളത്തിനകത്തുനിന്ന് ഇറങ്ങുന്നേ ഇല്ലായിരുന്നു. ഞങ്ങൾ ആദ്യം അവളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെയും അവളെ വെള്ളത്തിൽ തന്നെ കളിക്കണം. അതിനകത്ത് ഭയങ്കര കളിയായിരുന്നു. ഞങ്ങൾ കയറുന്നു, ഞങ്ങളോട് കയറാൻ കയറാൻ അവളോട് കയറാൻ പറഞ്ഞോട് കയറുന്ന പോലും ഇല്ല. ഞങ്ങളുടെ ദേഹത്തു നിന്ന് മണ്ണൊക്കെ വാരി എടുത്തെറിയായിരുന്നു ഹസ. ലാസ്റ്റ് പുള്ളിക്കാരത്തി അവിടെ ഇരുന്ന്.
നബീനെ വിളിച്ച് കാണീര് വെച്ചേ.
ആദ്യം അസാമ കഥയിലായിരുന്നേ, പിന്നെ പതിയെ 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 വെള്ളത്തിനകത്ത് കുളിക്കാൻ പോയി. അവിടെ നിന്ന് ഇറങ്ങുന്ന പോലും ഇല്ലായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് പിന്നെ മഴയൊക്കെ വരാൻ നേരത്തെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി പിന്നെ എന്നാൽ വിചാരിച്ചു അടുത്ത് തൂക്കുപാലം ഉണ്ട് അവിടെ അടുത്ത് തന്നെ, അപ്പം അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങളെല്ലാവരും പിന്നെ അവർ പറഞ്ഞ പിന്നെ വേറെ ഒന്നും ഇല്ലല്ലോ, പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ തൂക്ക് തൂക്കുപാലത്തിലോട്ട് പോവാണേ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ചെറിയ അസാഡ റീലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇതാണൊക്കെ കേട്ടോ അപ്പോൾ തൂക്കുപാലം. ഞങ്ങളെല്ലാവരും കൂടെ കണ്ടോ വരി വരിയായിട്ടങ്ങ് നിരന്നങ്ങ് പോവുക. വല്ലപ്പോഴും കിട്ടുന്ന സമയമൊക്കെ അല്ലേ. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചെന്നാൽ ഇങ്ങോട്ട് വന്നേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ്. മഴയൊക്കെ തോർന്ന് നിന്ന സമയമായതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും പതിയെ പതിയെ ഇങ്ങനെ നട അപ്പുറത്തുനിന്ന് ഇക്കരെയുള്ളവർ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നടക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ അവരെയൊക്കെ വിട്ട് പറഞ്ഞു വിട്ട് കഴിഞ്ഞ ശേഷം ഞങ്ങളങ്ങോട്ട് പോകുന്നത്. മാമച്ചി ഹസാ അങ്ങ് ഫ്രണ്ടിൽ അങ്ങ് നേരെ വിട്ടടിച്ചങ്ങ് പോയി. ഞങ്ങൾ മൂന്നുപേരും അവിടെ അങ്ങ് നിൽക്കുക. മാമിയാണെ അവിടെ നിന്ന് വരുന്നതേ ഇല്ലായിരുന്നു. മാമിക്കാണെ ഭയങ്കര പേടിയായിരുന്നു. മാമ അവിടെ നിന്നാണ് ഭയങ്കര കരച്ചിലായിരുന്നു, ഞാൻ വരുന്നില്ല വരുന്നില്ല വരുന്നില്ല. ഞങ്ങൾ പിന്നെ ലാസ്റ്റ് വിളിച്ചോണ്ട് വന്നത്. എവിടെയെന്ന് പറഞ്ഞ് ലാസ്റ്റ് ഞങ്ങൾക്ക് പേടിയാ പേടിയാ പേടിയാ, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് പകുതിക്ക് അവിടെ നിന്ന്. പിന്നെ ഞാനും അസലും കൊണ്ട് പിന്നെ പതിയെ അങ്ങ് വിളിച്ചോണ്ട് വന്നു. വൈകുന്നേര സമയമാണ് നല്ല രസമായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ ഇക്കരയിലോട്ട് വന്നു. ഞങ്ങളെല്ലാം പിന്നെ ഈ സൈഡിലോ ഒരു സൈഡിലോട്ട് വന്നു കഴിഞ്ഞ് അവിടെ ഇന്ന് കുറേ കഥയൊക്കെ പറയുമായിരുന്നു. അസാണെങ്കിൽ കയറി ഇറങ്ങുക കയറി ഇറങ്ങുക അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് നേരമൊക്കെ പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് പിന്നെ എന്നാൽ പോ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എന്നാൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോകാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. ഏകദേശം അപ്പോൾ സൂര്യനൊക്കെ അസ്തമിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.